പാലക്കാട് ടൗണിൽ പട്ടാപ്പകൽ വീട് കവർച്ച. കുറുവ സ്ത്രീ പിടിയിൽ. പാലക്കാട് മേഴ്സി കോളേജ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സുധാപ്രേം എന്നയാളുടെ വീടിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി ഓട്ടുപാത്രങ്ങളും വിലപിടിപ്പുള്ള സാധനങ്ങളും മോഷണം നടത്തിയത്.
മോഷണക്കേസിൽ മുതലമട ചെമ്മണന്തോട് കോളനിയിലെ 33 വയസ്സുകാരി ലക്ഷ്മിയെയാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ടൗണിന്റെ വിവിധ സ്ഥലങ്ങളിൽ സമാന രീതിയിൽ കളവ് നടത്തിയതായി സംശയിക്കുന്നുണ്ട്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യും. അറസ്റ്റിലായ പ്രതിക്ക് എറണാകുളം, പാലക്കാട് ജില്ലകളിലായി അഞ്ച് കേസുകളുണ്ട്. ചെമ്മണന്തോട് കോളനിയിലെ മിക്കവരും കേരളത്തിലും തമിഴ്നാട്ടിലും കളവ് കേസുകളിൽ പ്രതിയാണ്. അടുത്ത കാലത്തായി ഈരോട് നടന്ന 13 കൊലപാതകത്തിലൂടെ മുതലുകൾ അപഹരിക്കുന്ന സംഘത്തിലും ഈ കോളനിയിലെ ഒരാൾ പ്രതിയായിരുന്നു. ടൗണിലെ പല ഭാഗങ്ങളിലായി തമ്പടിച്ച് പകലും രാത്രിയും ആളില്ലാത്ത വീടുകൾ തിരഞ്ഞ് കളവ് നടത്തുകയാണ് രീതി. വരും ദിവസങ്ങളിൽ ടൗണിൽ കൂടുതൽ പരിശോധനകൾ നടത്തി ഇത്തരക്കാരെ കണ്ടെത്താനും ഓണക്കാലത്തുള്ള കളവ് തടയാനും പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. പാലക്കാട് SP Rajesh Kumar, Vipin Kumar S, എസ്ഐമാരായ മഹേഷ് കുമാർ M, Hemalatha V, Sreethu, ASI Biju, Sunimol Usha, senior civil police ഓഫീസർമാരായ ശശികുമാർ, രാജീദ് ആർ, സുനിൽ സി, അജിത് കുമാർ, പ്രിയൻ എന്നിവരാണ് കേസന്വേഷണം നടത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. UTV news, Palakkad.